പ്രാഗ്ജ്യോതിഷപുരത്തിലെ ദുഷ്ടനായ അസുരനായിരുന്നു നരകാസുരൻ. അവൻ ദേവന്മാരെയും മനുഷ്യരെയും നിരന്തരം ഉപദ്രവിച്ചു. ദേവമാതാവായ അദിതിയുടെ കുണ്ഡലങ്ങൾ, ഇന്ദ്രന്റെ വെള്ളിമഴ കൊറ്റക്കുട എന്നിവ മോഷ്ടിക്കുകയും 16,000 രാജകുമാരിമാരെ തടവിലാക്കുകയും ചെയ്തു. അവന്റെ അതിക്രമങ്ങൾ സഹിക്കാതെ വന്നപ്പോൾ ദേവന്മാരും ഭൂമിദേവിയും ശ്രീകൃഷ്ണനെ സമീപിച്ചു. നരകാസുരനെ വധിക്കാൻ ഒരു സ്ത്രീക്ക് മാത്രമേ സാധിക്കൂ എന്ന് ബ്രഹ്മാവിൽ നിന്ന് അവന് വരം ലഭിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ ഭൂമിദേവിയുടെ അംശമായ തന്റെ പത്നി സത്യഭാമയോടൊപ്പം ഗരുഡാരൂഢനായി പ്രാഗ്ജ്യോതിഷപുരത്തേക്ക് പുറപ്പെട്ടു. ഘോരമായ യുദ്ധത്തിൽ നരകാസുരന്റെ സൈന്യത്തെ ശ്രീകൃഷ്ണൻ കീഴടക്കി. യുദ്ധത്തിനിടെ കൃഷ്ണൻ ബോധരഹിതനായെന്ന് നരകാസുരൻ തെറ്റിദ്ധരിച്ചു. കോപിതയായ സത്യഭാമ നേരിട്ട് യുദ്ധം ചെയ്യുകയും തന്റെ വേൽ ഉപയോഗിച്ച് നരകാസുരനെ വധിക്കുകയും ചെയ്തു. നരകാസുരനെ വധിച്ച ശേഷം ശ്രീകൃഷ്ണൻ തടവിലാക്കപ്പെട്ട 16,000 രാജകുമാരിമാരെ മോചിപ്പിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തു. കൂടാതെ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളെല്ലാം തിരികെ നൽകി.